ഈ ചിപ്പിക്കൂൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് കാലാവസ്ഥയിലും ഇടുക്കി ജില്ലയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും ചെയ്യാൻ പറ്റും.
അത് ശരി, അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ശാന്തൻപാറയിലെ കെ വി കെയിലാണ്. I C R കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ മഷ്റൂം ഹൗസിന് മുന്നിലാണ് നിൽക്കുന്നത്. റേച്ചൽ മാഡമാണ് ഈ കാര്യങ്ങളൊക്കെ മഷ്റൂം പരിശീലനം ആളുകൾക്ക് കൊടുക്കുന്നു. ഒരുപാട് സംരംഭകരെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മാഡം നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
ഇത് നമ്മൾ ഒരു തൊണ്ണൂറ്റിയേഴ് തൊട്ട് തുടങ്ങിയിരിക്കുന്നതാണ്.
ആ,
കൂൺ കൃഷി ചെയ്യുന്നുണ്ട്, കൂൺ വിത്ത് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പരിശീലനം
എത്ര ആളുകൾക്ക് നമ്മൾ പരിശീലനം കൊടുത്തു ഇതിനിടയിൽ?
പരിശീലനം കൊടുത്തത് പറഞ്ഞാൽ പതിനായിരങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
ആ നമ്മൾ ഇടുക്കി ജില്ല തന്നെയല്ല, ഇടുക്കി ജില്ലയുടെ പുറത്തും ആൾക്കാർക്ക് അവർ ഇവിടെ വന്നിട്ടും ചെയ്യുന്നുണ്ട്, അവിടെ പോയി നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്.
ആ, അപ്പൊ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും സംരംഭകരായിട്ട് അവർ മാറിയിട്ടുണ്ട് അല്ലേ?
ആ അതേപോലെ തന്നെ നമ്മളിപ്പോ കൊറിയർ വഴി അയച്ചും കൊടുക്കുന്നുണ്ട് വിത്തുകൾ.
അങ്ങനെ ഒരു വിത്തുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഇതിന്റെ അകത്തേക്ക് കയറണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ പാലിക്കണം അല്ലേ?
അതെ അതെ ആ അതെ.
വൃത്തിയായ ഒരു അന്തരീക്ഷമാണ്. ആ, ചെരുപ്പ് കൂരിയിട്ടിട്ടാണ് അകത്തേക്ക് കയറാൻ കഴിയുള്ളൂ.
ഉം ആ
ആ, ലൈറ്റ് ഉണ്ടോ മാഡം ഇതിനകത്ത്?
ഇതിനകത്ത് ലൈറ്റ് ഇടാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ആ
ആ, അപ്പൊ ഇത് ഏതൊക്കെ ടൈപ്പ്? ഇതിന് പല തരത്തിലുള്ളതുണ്ട് തോന്നുന്നു.
ആ ഇതിപ്പം നമ്മൾ ചിപ്പിക്കൂണാണ് ചെയ്യുന്നത്.
ആ ആ
ചിപ്പിക്കൂണ്, ആ അതായത് പാൽക്കൂണും ബട്ടൺ മഷ്റൂം ഒന്നും നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റിന് അത്രയ്ക്കും നമുക്ക് സ്ഥിരമായി ചെയ്യാൻ പറ്റില്ല.
ആ ആ
ഈ ചിപ്പിക്കൂൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് കാലാവസ്ഥയിലും ഇടുക്കി ജില്ലയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും ചെയ്യാൻ പറ്റും.
അത് ശരി, അത് ശരി,
അതില് ചിപ്പിക്കൂണിന്റെ Florida H U C O two വെറൈറ്റികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് എച്ച് യുവിന്റെ വൈറ്റ് ആണ്.
അത് ശരി. അപ്പൊ ഇതിന്റെ വിത്തൊക്കെ നമ്മൾ എങ്ങനെയാ കൊടുക്കുക? ഇത് ആ
വിത്ത് നമ്മൾ ഇവിടെ നമ്മുടെ ലാബിൽ ചെയ്യുന്നുണ്ട്.
ആ
ഒരു പാക്കറ്റ് വിത്തിന് അറുപത് രൂപ, മുന്നൂറ് ഗ്രാമിന് അറുപത് രൂപ അങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്.
അത് ശരി. അത് നമ്മൾ ആളുകൾക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇവിടെ വന്ന് മേടിക്കുന്നുണ്ട്, പുറത്ത് ദൂരോട്ടുള്ളവർക്ക് അയച്ചു കൊടുക്കും.
അപ്പൊ ഈ വിത്ത് വാങ്ങുന്നവർ പരിശീലനം ലഭിച്ചവരായിരിക്കണം അല്ലേ?
ആ പരിശീലനം വേണ്ടിയവർ ഇവിടെ വരും, അല്ലാത്തവർക്ക് നമ്മൾ വാട്സപ്പ് വഴി പറഞ്ഞു കൊടുക്കും.
ആ ആ ഇത്
അപ്പൊ ഒരു പാക്കറ്റ് വിത്ത് മേടിച്ചാൽ ഇതേപോലെ രണ്ട് ബെഡ് ചെയ്യാം.
ഓ രണ്ട് ബെഡിന് ഒരു പാക്കറ്റ് വിത്തുണ്ടെങ്കിൽ ചെയ്യാം.
രണ്ട് ബെഡിന് ഒരു പാക്കറ്റ് വിത്ത് മതി.
അപ്പൊ എത്ര എത്ര എന്തോരം ക്വാണ്ടിറ്റി ഉൽപ്പാദിപ്പിക്കാൻ പറ്റും?
ഒരു ഒരു ബെഡിനകത്തുനിന്ന് ഒന്നര കിലോയോളം കൂണ് കിട്ടും. ഒന്നര തൊട്ട് രണ്ട് വരെ കിട്ടും നല്ല രീതിയിൽ ചെയ്താൽ.
ആ ശരി.
ഇതിന് ഏറ്റവും ആവശ്യം വൃത്തിയാണ്, നല്ല വൃത്തിയായിട്ട് ചെയ്യും.
അല്ല, ഈ ഒന്നര തൊട്ട് രണ്ട് കിലോ വരെ കൂൺ കിട്ടുന്നത് പെർ ഡേ ആണോ? എങ്ങനെയാ അത്?
പെർ ഡേ കിട്ടത്തില്ല.
ആ
ആദ്യം ഇപ്പൊ ഒരു കാ കിലോ കിട്ടുമായിരിക്കും.
ആ ആ
ഓരോ ബെഡിലും ഓരോ ഇതാണ്. ആദ്യം കാ കിലോ കിട്ടിയാൽ പിന്നീട് അത് കുറഞ്ഞ് നൂറ് ഗ്രാം ആയിരിക്കും ചില ചില ദിവസങ്ങളിൽ കിട്ടുന്നത്.
ആ
അങ്ങനെ അല്ല, ഒരു ഒന്നര മാസത്തോളം ഇതിനകത്തൊന്ന് വിളവെടുക്കാം.
ഒന്നര മാസത്തോളം വിളവെടുക്കാം.
ആ ആ അപ്പോ ഒരു ഒന്നര തൊട്ട് രണ്ട് കിലോയോളം കൂൺ കിട്ടും.
അത് ശരി. രണ്ട് കിലോയോളം ഒരു ബെഡിൽ നിന്ന് നമുക്ക് കിട്ടും അല്ലേ?
ഒരു കിലോ കൂണിന് അഞ്ഞൂറ് രൂപ വിലയുണ്ട്.
ഓ ശരി ശരി.
അപ്പോ ലാഭകരമായിട്ട് തന്നെ ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അതെ, ഒരുപാട് ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട്.
ഈ ഷെഡിനുള്ളിൽ തന്നെ വീണ്ടും ഇത് ഇതെല്ലാം
ഇതിനകത്തും ഉണ്ട്. നമ്മൾ ഓരോ ഇച്ചിരി കൂടെ ഇരുട്ടുള്ള മുറിയാ ഇത്.
ഓ
അപ്പൊ ഇവിടെയും ഇടും. ഇവിടെ ഇട്ട് ഒരു പാകമാവുമ്പോ അങ്ങോട്ട് മാറ്റിയിടാം.
ആ
അങ്ങനെയും ചെയ്യാം. പിന്നെ ഒരു ബാച്ച് ഇവിടെ ഇട്ട് കഴിയുമ്പോ സ്ഥലമില്ലെങ്കിൽ അങ്ങോട്ട് മാറ്റിയിടാം.
അത് ശരി.
അതാണ് രണ്ട് റൂമായിട്ട് എടുത്തിരിക്കുന്നത്.
അപ്പൊ ഈ റൂമിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വെളിച്ചം ക്രമീകരിക്കണം അല്ലേ?
ആ, വെളിച്ചം എന്ന് പറഞ്ഞാൽ ആ സൂര്യപ്രകാശം നേരിട്ട് പതിക്കരുത്, ലൈറ്റും അധികം പാടില്ല, എയർ സർക്കുലേഷൻ അത്യാവശ്യമാണ്.
ലൈറ്റ് പാടില്ല. ആ ഓ ആ ടെമ്പറേച്ചറോ?
ടെമ്പറേച്ചർ നമ്മുടെ ഇപ്പൊ ക്ലൈമറ്റിന് അങ്ങനെ ടെമ്പറേച്ചറിന്റെ പ്രശ്നം വരത്തില്ല. നമ്മുടെ ഈ ക്ലൈമറ്റ് ഇതിന് എന്ത് ടെമ്പറേച്ചർ ആണെങ്കിലും എയർ സർക്കുലേഷൻ ആണ് ആവശ്യം.
ആ ആ ശരി ശരി.
പിന്നെ ഫാൻ ഇട്ട് കൊടുത്താലും നല്ലതാ.
ആ ശരി.
ചൂട് കൂടുതലുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഒരു ടേബിൾ ഫാനോ അല്ലെങ്കിൽ ഒരു എക്സോസ്റ്റ് ഫാനോ വെച്ചാൽ മതി.
ആ ശരി. അപ്പോ കൂൺ പരിശീലന കേന്ദ്രം കൂടിയിട്ടാണ് കെ വി കെ അല്ലേ?
ഉം ഉം അതെ.
അതോടൊപ്പം തന്നെ ഈ കൂണ് മാത്രമുള്ള മറ്റെന്തെങ്കിലും പരിശീലനം കൊടുക്കുന്നുണ്ടോ?
ആ കൂൺവിത്തും കൂൺവിത്തിന്റെ പരിശീലനം നമ്മൾ അങ്ങനെ കൊടുക്കുന്നില്ല. കാരണം ലാബിനകത്ത് കയറി ചെയ്യുമ്പോൾ നമുക്ക് കണ്ടാമിനേഷൻ ഒക്കെ ആയി പോകും.
ആ ആ ആ പക്ഷേ ഈ കൊടുക്കുന്നുണ്ട്.
കൂണിന്റെ പരിശീലനം കൊടുക്കുന്നുണ്ട്.
ആ
ആ പിന്നെ നമ്മൾ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ പരിശീലനം കൊടുക്കുന്നുണ്ട്.
ഇതിനകത്താണ് ആളുകൾക്ക് പരിശീലനം കൊടുക്കുന്നല്ലേ?
ആ, ഇതിന്റെ അപ്പുറത്തെ സൈഡിലാണ്. ഇതിനകത്തേക്ക് ആൾക്കാരെ അങ്ങനെ കയറ്റുകയില്ല. ആ.
കയറ്റത്തില്ല. അപ്പൊ എന്തായാലും കെ വി കെയുടെ കൂൺ പരിശീലന കേന്ദ്രമാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഷെഡാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.